ബോയിങ് 787 വിമാനങ്ങളുടെ പ്രത്യേകിച്ചും സുരക്ഷാ മുൻകരുതൽ എങ്ങനെ വേണമെന്നത് DGCA നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഏതൊക്കെ നിലയിൽ 787-8, 787-9 ശ്രേണിയിലുള്ള വിമാനങ്ങളിലാണ് ഈ പരിശോധനകൾ നടത്തേണ്ടത്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് എയർ ഇന്ത്യക്ക് DGCA നൽകിയിരിക്കുന്നത്, നമുക്ക് വേഗത്തിൽ പോയിന്റ് വൈസ് നോക്കാം.
അതായത് പുതിയതായി ഏർപ്പെടുത്തിയ മുൻകരുതൽ പരിശോധനകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് പറക്കാൻ പോകുന്നതിന് മുൻപ്, ടേക്ക് ഓഫിന് മുൻപ് നടത്തേണ്ട പരിശോധനകളാണ് നമ്മൾ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ആദ്യം പറയാൻ പോകുന്നത്. അതായത് ഇന്ധന നിരീക്ഷണ സംവിധാനം. ഇന്ധന നിരീക്ഷണ സംവിധാനം ഇപ്പോൾ ഈ 1.25 ലക്ഷം ലിറ്റർ ഇന്ധനം ഉണ്ടായിരുന്നു ഇപ്പോൾ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യയുടെ യാത്രാ വിമാനത്തിൽ. അപ്പോൾ ഇന്ധന നിരീക്ഷണ സംവിധാനം ഇത് പറയാൻ കാരണം ഈ ഫ്യൂവൽ കണ്ടാമിനേഷൻ നടന്നു എന്നൊരു ചെറിയൊരു സംശയമുണ്ട്. ഫ്യൂവൽ കണ്ടാമിനേഷൻ അത് സാധ്യത തള്ളുകയാണ് അവിടെയുള്ള ATC ഒക്കെ. കാരണം മറ്റവിടെ കുറേ വലിയൊരു വിമാനത്താവളമാണ് Ahmedabad ഇലേത്. അവിടെ ആ സമയത്ത് കുറേ സർവീസിലുള്ള ആളുകൾ വിമാനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവയ്ക്കൊന്നും ഈ ഒരു പരാതിയില്ല. അതുകൊണ്ട് ഫ്യൂവൽ കണ്ടാമിനേഷൻ തള്ളുന്നുണ്ട്.
ഇല്ല.
എന്നാലും ഇന്ധന നിരീക്ഷണ അത് ഉറപ്പാക്കണം എന്നുള്ളതാണ് പറയുന്നത്.
ഒപ്പം തന്നെ ക്യാബിനിലെ വായു സമ്മർദ്ദം അത് കൃത്യതയോടെയുള്ളതാണോ എന്ന് ഉറപ്പുവരുത്തണമെന്ന നിർദ്ദേശമുണ്ട്. ഇലക്ട്രോണിക് എഞ്ചിൻ നിയന്ത്രണം ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് അതൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ബോയിങ്ങിന്റെ ഈ ശ്രേണിയിൽ 787 ശ്രേണിയിലുള്ള വിമാനങ്ങൾ ഇറങ്ങുമ്പോൾ ആദ്യഘട്ടത്തിൽ ഇതിന്റെ ഇലക്ട്രിക്കൽ പ്രശ്നങ്ങളാണ് വളരെ രൂക്ഷമായിട്ട് ഉന്നയിക്കപ്പെട്ടുള്ള. പല എയർലൈനിലും സ്വന്തമാക്കിയിട്ടുള്ള ഡ്രീം ലൈനറുകളിൽ ഈ ഇലക്ട്രിക്കൽ കംപ്ലൈൻറ്റ്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് യഥാസമയമെന്നാണ്. പക്ഷേ അതിൽ കുറച്ചുകൂടി ജാഗ്രത വേണം എന്നതാണ് ഇപ്പോൾ DGCA നൽകുന്ന നിർദ്ദേശം.
ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇന്ധനം എഞ്ചിനിലേക്ക് കൃത്യമായി തന്നെ എത്തുന്നുണ്ടോ എന്നുള്ള കാര്യമാണ്. ഇന്ധനത്തിന്റെ പ്രവാഹം എഞ്ചിനിലേക്ക് കറക്റ്റ് ആണോ, ഫ്ലോ കറക്റ്റ് ആണോ എന്നുള്ളത് കൃത്യമായി പരിശോധിക്കണം ടേക്ക് ഓഫിന് മുൻപ്. അത് പറയാൻ പക്ഷേ അപ്പോഴും പറയേണ്ട കാര്യം, ഈ എയർ ഇന്ത്യയുടെ ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന വിമാനം അത് ഡൽഹിയിൽ നിന്ന് Ahmedabad ഇലേക്ക് എത്തിയതാണ്. അപ്പോൾ യാത്ര ചെയ്ത് വന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അങ്ങനെ ഒരു സ്നാഗ് ഒന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല.
ഇനി ഹൈഡ്രോളിക് സംവിധാനം കൃത്യമായി പരിശോധിക്കണമെന്നാണ്. കാരണം നമുക്കറിയാം ഈ ലാൻഡിംഗ് ലിവറുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ടയർ ഉയർന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ആ ഘട്ടത്തിൽ അങ്ങനെയല്ലായിരുന്നു ഈ വിമാനത്തിന്റെ ടയറുകൾ ഉണ്ടാകേണ്ടത്, അത് ഉയർന്നിട്ടില്ല എന്നതൊക്കെ വിദഗ്ധർ സൂചിപ്പിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ലാൻഡിംഗ് ഗിയർ വളരെ വ്യക്തമായി കൃത്യതയോടുകൂടി പരിശോധിക്കണമെന്നാണ് DGCA നൽകിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം.
ഇതൊക്കെ ഈ പരിശോധനകളൊക്കെ നടത്തേണ്ടത് ടേക്ക് ഓഫിന് മുൻപാണ്. അപ്പോൾ ടേക്ക് ഓഫിന്റെ സമയത്ത്, ടേക്ക് ഓഫിന് മുൻപ് കൃത്യമായി ഈ പരിശോധനകളൊക്കെ നടത്തണം, അവലോകനം നടത്തണം. അതും ക്യാപ്റ്റന്റെ മുൻപിൽ വെച്ച്, മെയിൻ പൈലറ്റിന്റെ മുൻപിൽ വെച്ച്, അദ്ദേഹത്തിനെ മുൻപിൽ നിർത്തി വെച്ച് ഈ പരിശോധനകളൊക്കെ നടത്തണം എന്നുള്ളതാണ് പറയുന്നത്.
ഇനി യാത്രാ സമയങ്ങളിൽ, മറ്റു സമയങ്ങളിൽ, ഇത് ടേക്ക് ഓഫിന് മുൻപുള്ള കാര്യങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചത്, മറ്റു സമയങ്ങളിൽ ട്രാൻസിറ്റിൽ വെച്ച് വിമാന നിയന്ത്രണ പരിശോധന. നമുക്കറിയാം പല എയർപോർട്ടുകളിലും ഇറങ്ങിയിട്ടാണ് ദീർഘദൂര ട്രെയിൻ വിമാന സർവീസുകൾ നടത്തുന്നത്. അപ്പോൾ ഓരോ ട്രാൻസിറ്റ് പോയിന്റുകളിലും കൃത്യമായി വിമാനത്തിന്റെ സുരക്ഷ, അതിന്റെ സാങ്കേതിക തികവ് ഇതൊക്കെ പരിശോധിക്കാൻ കർശനമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ എഞ്ചിന്റെ ക്ഷമതാ പരിശോധന കൂടി നടത്തണമെന്ന് പറയുന്നുണ്ട്. രണ്ടാഴ്ച, ഒരു 14 ഡേയ്സിനിടയിൽ ഈ കൃത്യമായി എഞ്ചിൻ പരിശോധിച്ചുകൊണ്ടിരിക്കണം. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യണമെന്ന് കൂടി നിർദ്ദേശം മുന്നോട്ട് വരുന്നുണ്ട്.